എനിക്ക് പണി തന്നത് മൂന്ന് ചാലക്കുടിക്കാർ dileep. താൻ വന്ന വഴി ഒരിക്കലും മറക്കാത്ത ആളാണ് ശ്രീ dileep. അദ്ദേഹത്തിന് അത് തുറന്നു പറയുന്നതിൽ മടിയുമില്ല. ഈ അടുത്ത ദിവസം ഒരു ഉദ്ഘാടന ചടങ്ങിനെത്തിയപ്പോഴാണ് dileep മൂന്ന് ചാലക്കുടിക്കാരെക്കുറിച്ച് പറഞ്ഞത്. ആ ചാലക്കുടിക്കാർ വെറും ചാലക്കുടിക്കാരല്ല. ദിലീപിനെ dileep എന്ന താരമാക്കി വളർത്താൻ dileep എന്ന താരമാക്കി വളർത്തിയ മൂന്ന് പേർ. സംവിധായകൻ ലോഹിതദാസ്, സുന്ദർദാസ്, പിന്നെ പ്രിയനടൻ കലാഭവൻ മണി. ഇതിൽ രണ്ട് പ്രതിഭകൾ നമ്മെ വിട്ടുപിരിഞ്ഞിട്ടുണ്ട്, കലാഭവൻ മണിയും ലോഹിതദാസും. സുന്ദർദാസ് ഈയടുത്ത് ദിലീപിനെ വെച്ച് സെൻട്രൽ ജയിലൊരുക്കി വീണ്ടും സജീവമായി രംഗത്തെത്തി. ദിലീപിന്റെ ഉടമസ്ഥതയിലുള്ള ഐവിഷൻ കണ്ണാശുപത്രിയിൽ കോർണിയ ട്രാൻസ്പ്ലാന്റ് സെന്ററിന്റെ ഉദ്ഘാടന ചടങ്ങിലാണ് തന്റെ ഹൃദയത്തിൽ സൂക്ഷിച്ച ഈ മൂന്ന് പേരെക്കുറിച്ചും പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ചാലക്കുടിക്കാരോടുള്ളത് ആത്മബന്ധമാണ് ഉള്ളതെന്നും dileep വ്യക്തമാക്കുന്നു. ഇവരെ ഒരിക്കലും മറക്കാതെ ഏത് വേദി കിട്ടിയാലും dileep പറയും, എനിക്ക് പണി തരുന്നതിൽ നിർണായക പങ്ക് വഹിച്ചവരാണ് ഇവരത്രേ. എന്തായാലും ഇവരെ എന്നും ഓർക്കുന്ന ദിലീപിന് നല്ല കയ്യടി. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.